Sashi Tharoor MP Congress വിടുമോ? വിടില്ല എന്ന കാര്യം കോൺഗ്രസ്സുകാർക്കും ഉറച്ചു പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. കാരണം ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കേരളത്തിലെ മുഖ്യമന്ത്രിയാവണം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളൊക്കെ പറയുന്നത് ശശി തരൂർ ദേശീയ നേതാവാണെന്നാണ് പറയുന്നത്. അയാൾ MP ആണ്, അയാൾ ദേശീയ നേതാവാണ്, അയാൾ ഇംഗ്ലീഷിൽ നന്നായിട്ട് സംസാരിക്കും, അയാൾ പാർലമെന്റിൽ പോയി പറയും. അതുകൊണ്ട് കേരളത്തിലെ ഈ ചില്ലറ ചില്ലറ കാര്യങ്ങളൊന്നും അദ്ദേഹം ഇടപെടേണ്ട കാര്യമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, അദ്ദേഹം ദേശീയ നേതാവാണ് എന്നാ പറയുന്നത്. പക്ഷെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിൽ മുഖ്യമന്ത്രിയാവാൻ ഉറച്ചിരിക്കുകയാണ്. ഇനി കോൺഗ്രസ് തന്നെ മുഖ്യമന്ത്രിയാക്കുന്നില്ലെങ്കിൽ അത് കോൺഗ്രസിന് നഷ്ടം, ഞാൻ എന്തായാലും മുഖ്യമന്ത്രിയാകാൻ ഉറച്ചിരിക്കുകയാണ് എന്നുള്ള നിലപാടാണ് ശശി തരൂർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ പാർട്ടിക്കാരനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള നിലപാട് മാറ്റിയിട്ട് പാർട്ടിയുടെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരറിയപ്പെടുന്ന ഒരാളെ മുഖ്യമന്ത്രിയാക്കി പിറകിൽ നിന്ന് ഭരിച്ചാ പോരെ എന്ന ചിന്തയും CPM-ൽ വന്നിട്ടില്ലാതില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ അങ്ങനെ ആശ്വസിക്കേണ്ട. കാരണം ഒരു കോൺഗ്രസ് നിന്ന് പുറത്തു വന്ന ഒരാളെ CPM അങ്ങനെ മുഖ്യമന്ത്രിയാക്കുന്നില്ല എന്ന പ്രതീക്ഷയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അങ്ങനെയല്ല, ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കിയിട്ടാണെങ്കിലും ഭരണം നിലനിർത്താൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും തങ്ങൾക്ക് സ്വീകാര്യമായ മാർഗം എന്ന് CPM അങ്ങനെ നിലപാട് CPM എടുക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അത് കോൺഗ്രസിന് തിരിച്ചടിയാവുക തന്നെ ചെയ്യും. ഇപ്പൊ ശശി തരൂർ പറയുന്നത് കോൺഗ്രസിന് കിട്ടുന്ന വോട്ടൊന്നും കോൺഗ്രസിന്റെ വോട്ടല്ല, നിഷ്പക്ഷ വോട്ടുകളാണ് കോൺഗ്രസിന് കൂടുതലായിട്ട് കിട്ടുന്നത്. കോൺഗ്രസിന്റെ പാർട്ടി വോട്ട് കൊണ്ട് കോൺഗ്രസിന് ജയിക്കാൻ കഴിയില്ല. അപ്പൊ ആ നിഷ്പക്ഷമായ വോട്ടുകൾ കിട്ടുന്ന ആളുകളെ എന്തിനാണ് നിങ്ങൾ പാർട്ടിയിൽ നിന്ന് കളയുന്നത് എന്നാണ് ശശി തരൂർ ചോദിക്കുന്നത്. അപ്പൊ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ ഉറച്ചിരിക്കുകയാണ്. ശശി തരൂരിനെ ഒരു കാലഘട്ടത്തിൽ കൊണ്ടു നടന്ന കോൺഗ്രസ്സുകാർ ഇത്തവണ അദ്ദേഹം കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. തിരുവനന്തപുരത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേരിയ വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. കാരണം അദ്ദേഹത്തെ കോൺഗ്രസ്സുകാർ തന്നെ കാലുവാരുകയായിരുന്നു എന്നാണ് പറയുന്നത്. ശക്തമായ എതിർപ്പാണ് അദ്ദേഹത്തിന് നേരെ പല കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ളത്. കേരളത്തിൽ തന്നെ KPCC president K Sudhakaran ഒഴിവാക്കിയാൽ ഏതാണ്ട് എല്ലാ നേതാക്കളും ശശി തരൂരിനെതിരാണ്. കാരണം KC Venugopal മുഖ്യമന്ത്രിയാവണം, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാവണം, VD Satheesan മുഖ്യമന്ത്രിയാവണം. ഇനി വീണ്ടും ഒരു ശശി തരൂരിന് കൂടി മുഖ്യമന്ത്രിയാവാനുള്ള അവസരം കേരളത്തിലില്ല എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. നേരത്തെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് മത്സരിച്ച ആളാണ് ശശി തരൂർ. അദ്ദേഹം മത്സരിച്ചത് മല്ലികാർജുൻ ഖാർഗെക്കെതിരായിട്ടാണെങ്കിലും അദ്ദേഹം മത്സരിച്ചത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടായിരുന്നു. രാഹുൽ ഗാന്ധി ശശി തരൂരിന് ഒരു അപ്പോയിന്റ്മെന്റ് കാണാനുള്ള അപ്പോയിന്റ്മെന്റ് പോലും കൊടുത്തില്ല എന്നാ പറയുന്നത്. അങ്ങനെ ദീർഘനാളത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് ശശി തരൂർ രാഹുൽ ഗാന്ധിയെ കാണാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ശശി തരൂർ രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് മുമ്പ് തന്നെ വെടി പൊട്ടിച്ചു തുടങ്ങിയിരുന്നു. അദ്ദേഹം ലേഖനങ്ങൾ എഴുതി.
അദ്ദേഹം പറയുന്നത് US സന്ദർശനം നടത്തിയ നരേന്ദ്രമോദി ഇന്ത്യയുടെ യശസ് ഉയർത്തുകയാണ് ചെയ്തത്. കാരണം ട്രംപ് പറഞ്ഞത് എന്നേക്കാൾ ടഫായിട്ടുള്ള നെഗോഷിയേറ്ററാണ്, എന്നേക്കാൾ ബെസ്റ്റ് ആയിട്ടുള്ള നെഗോഷിയേറ്റർ മോഡിയാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറയുന്നത്. അപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്ന സമയത്ത് അതിനെ രാഷ്ട്രീയമായിട്ട്, ഞാൻ അതിനെ സ്വാഗതം ചെയ്താൽ അതെന്തിനെ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് കാണണം, ഞാൻ രാജ്യ താല്പര്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അങ്ങനെ ഒരു ഭാഗത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ അല്ലെങ്കിൽ മോദിയെ തന്നെ ശശി തരൂർ പുകഴ്ത്തുന്നു. മറുഭാഗത്ത് അദ്ദേഹം പറയുന്നത് കേരളത്തിൽ വ്യാവസായിക വളർച്ചയുണ്ടായിരിക്കുന്നു, അത് പിണറായി സർക്കാരിന്റെ ഒരു നേട്ടമായിട്ട് പറയുന്നു. അപ്പൊ ഇതിനെയാണ് കോൺഗ്രസ്സുകാർ വിമർശിക്കുന്നത്. അപ്പൊ ശശി തരൂർ എങ്ങോട്ട് പോകും? BJPയിലേക്ക് പോകുമോ, അതല്ല CPMന്റെ സഹയാത്രികനായിട്ട് മാറുമോ? BJPയിൽ പോയാൽ ചിലപ്പോൾ അദ്ദേഹത്തിനൊരു കേന്ദ്രത്തിൽ എന്തെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടും, അല്ലെങ്കിൽ രാജ്യസഭാ അംഗത്വം കിട്ടും. പക്ഷേ CPMആയിട്ട് സഹകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചിരകാല അഭിലാഷമായ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. പക്ഷേ ആ മുഖ്യമന്ത്രി പദത്തിലേക്ക് ശശി തരൂരിനെ അടുപ്പിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ശശി തരൂർ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് അജ്ഞത സന്തോഷമാണെന്ന് കരുതുന്ന ആളുകളുടെ ഇടയിൽ മണ്ടനാവാൻ ഞാനില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം കോൺഗ്രസ്സുകാരെ വിലയിരുത്തി കഴിഞ്ഞു. അദ്ദേഹത്തിനറിയാം കോൺഗ്രസ്സുകാർ എങ്ങനെയുള്ളതാണ്. പക്ഷെ കേരളത്തിൽ അദ്ദേഹത്തിന് കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ 4 തവണ വിജയിക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറയുന്നത് ശശി തരൂർ എന്ന് പറയുന്ന ആൾക്ക് പരമാവധി കൊടുക്കേണ്ടതൊക്കെ കൊടുത്തു. 4 തവണ അദ്ദേഹത്തെ ഒരു സ്ഥലത്ത് നിന്ന് MP ആക്കി. ഇത്തവണ അതിശക്തമായ എതിർപ്പ് അദ്ദേഹത്തോടുണ്ടായിരുന്നു. പക്ഷെ എതിർപ്പുണ്ടായിട്ടും അദ്ദേഹം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇനി അദ്ദേഹത്തിന് സ്ഥാനങ്ങളൊന്നും കൊടുക്കണ്ട എന്നാണ് പറയുന്നത്. പക്ഷേ ശശി തരൂർ വിടാൻ ഒരുക്കമില്ല. അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഭരണാധികാരത്തിൽ തിരിച്ചു വരിക, 2 ടേമിന് ശേഷം അധികാരത്തിൽ തിരിച്ചു വരാനുള്ള കോൺഗ്രസിന്റെ സ്വപ്നങ്ങൾ, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വമ്പിച്ച വിജയം ഉണ്ടാക്കിയ ആ സ്വപ്നം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPMിലേക്ക് പോയ ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകൾ തങ്ങളുടെ കൂടെ കിട്ടുമെന്ന ഒരു പ്രതീക്ഷ, ആ പ്രതീക്ഷയിൽ കഴിയുന്ന കോൺഗ്രസിന് തിരിച്ചടി നൽകുന്നതായിരിക്കും ശശി തരൂരിന്റെ നീക്കം. അതുകൊണ്ട് അവസാന നിമിഷം ചില നേതാക്കൾ, പലരും ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞെങ്കിലും ചില നേതാക്കൾ ഇപ്പോഴും ശശി തരൂരുമായിട്ട് രമ്യതയിൽ പോകണം എന്ന് പറയുന്ന നിലപാടുള്ള ആളുകളാണ്. എന്ത് തന്നെയായാലും അവർക്ക് ഒന്നുകിൽ മുഖ്യമന്ത്രി സ്ഥാനം ശശി തരൂരിന് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹം CPM സഹയാത്രികനായി കേരളത്തിലെ മുഖ്യമന്ത്രിയാവും. അതിന് തന്നെ ഉറച്ച നിലപാടുകളുമായിട്ടാണ് ശശി തരൂർ പോകുന്നത് എന്ന് തന്നെയാണ് സമീപകാലത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്.